മൂത്രമൊഴിക്കാനൊക്കെ മുട്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ ഒരു പെൺകുട്ടിയായി ജനിച്ചിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആലോചിച്ചത്. കുറച്ച് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ കണ്ണെഴുതാനും മൂക്കുത്തിയൊക്കെ വെക്കാനും, നാളെ ഞാനിപ്പോൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയായി എഴുന്നേറ്റിരുന്നെങ്കിൽ. ഒരു രീതിയിലും നമ്മുടെ ആ സ്ത്രീയായിട്ടുള്ള ഒരു സ്ത്രീ ആവണം എന്നുള്ള ഒരു ഇത് പുറത്ത് ആരും അറിയരുത്. ഒറ്റയ്ക്കിരുന്ന എൻ്റെ മനസ്സിൽ ഈ ചിന്ത മാത്രമേ ഉള്ളൂ. അച്ഛൻ അച്ഛനെ തന്നെ അറിയുന്ന ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് എന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുകയും ആ സൈക്യാട്രിസ്റ്റ് അച്ഛന് ക്ലാസ് എടുക്കേണ്ടി വരികയും കുട്ടികൾ പെൺകുട്ടികൾ അവരുടേതായിട്ടുള്ള ജെൻഡർ ഇതൊക്കെ ചെയ്യുമ്പോഴും I mean gender affirming ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര അത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും അസൂയയും. പക്ഷെ ആ ഒരു ഫേസിൽ, ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു പബ്ലിക് വാഷ്റൂം യൂസ് ചെയ്യാനോ.
കേരളത്തിലെ ആദ്യ transgender doctor Vibha ആണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. മാഡം, കേരളത്തിന്റെ ആദ്യ ട്രാൻസ്ജെൻഡർ ഡോക്ടറാണ്, എന്ത് തോന്നുന്നു ഇപ്പോൾ?
കേരളത്തിലെ ആദ്യ transgender doctor എന്ന് പറയുമ്പോൾ അതിന് മുന്നേ ഉണ്ടായിരുന്നു ആയുർവേദ ഡോക്ടറിനായ doctor Priya, M B B S ഡോക്ടറാണ് ഞാൻ. പിന്നെ ബി ഡെന്റൽ ഡോക്ടേഴ്സ് ഉണ്ട്, ഡോക്ടറുണ്ട്, അനുരാധ ഡോക്ടറുണ്ട്. എന്ത് തോന്നുന്നതെന്ന് വെച്ചാൽ സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
ശരിക്ക് വിപിൻ എന്ന പേരിൽ നിന്നാണ് Vibha എന്ന ഇതിലേക്ക് വരുന്നത് അല്ലേ? എങ്ങനെയാണ് ആ ഒരു യാത്രയെ പറ്റി ഒന്ന് പറയുന്നത്?
യാത്ര എന്ന് പറയുന്നത് ഒരു യാത്ര തന്നെയായിരുന്നു. അതായത് ചെറുപ്പം മുതലുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ട്. ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു. ആഗ്രഹം എന്നല്ല അത് പറയാ, ചെറുപ്പം മുതൽ ഞാൻ ഒരു ഞാനൊരാണാണെന്നാണ് എൻ്റെ ഒരു വിചാരം. I mean പക്ഷെ എനിക്ക് അതിയായി ഭയങ്കര ഇതിൽ പെൺകുട്ടിയായി ജീവിക്കണം എന്നുള്ള ഒരു ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം എൻ്റെ വിചാരം ഞാനൊരു പെൺകുട്ടിയാവണം എന്ന് വിചാരിക്കുന്ന ഒരു ആൺകുട്ടി, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഞാൻ ഒരു ആൺകുട്ടിയാണ്, അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എക്സ്പ്രസ് ചെയ്യരുതെന്ന് എനിക്ക് ചെറുപ്പം മുതലേ ഉള്ള എന്തോ ഒരു സമൂഹത്തിലെ ഒരാൾ തന്നെയാണല്ലോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കും അങ്ങനെ തന്നെ ഉണ്ടാവും.
അതെ
അപ്പം ഞാനങ്ങനെ എക്സ്പ്രസ് ചെയ്യാതെ ഭയങ്കര രീതിയിൽ എൻ്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം സപ്രസ് ചെയ്ത് അങ്ങനെ പോവായിരുന്നു. പക്ഷെ അത് എത്ര കാലം വരെ നമ്മളങ്ങനെ പിടിച്ച്.
അതെ, കുറെ അടക്കി പിടിച്ചിട്ടായിരുന്നു മുന്നോട്ടുള്ള യാത്ര അല്ലേ?
അതെ അതെ. ആ അപ്പം എങ്ങനെ
ആഗ്രഹങ്ങളൊക്കെ അട അടക്കി വെച്ചിട്ടായിരുന്നു ഒരു യാത്ര ഉണ്ടായിരുന്നത് അല്ലേ?
ആ ചെറുപ്പം മുതൽ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
ചെറുപ്പം മുതൽ തന്നെ.
ബട്ട് അതെന്തുകൊണ്ടാണ് എങ്ങനെയാണെന്നൊന്നും അറിയാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ അത് ഇങ്ങനെ ക്രോണിക്കായിട്ടൊരു ബുദ്ധിമുട്ടുകൾ നമുക്കത് കൂടുതൽ വലുതാവും തോറും അത് മാറുകയല്ല, ഞാൻ മാറും മാറും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ മാറുകയല്ല, അത് കൂടുതൽ ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ. അതായത് ഒരു സ്ത്രീ ആകണം അല്ലെങ്കിൽ ഒരു വനിതയാകണം എന്നുള്ള ആഗ്രഹം കൂടി കൂടി വരികയാണ് ചെയ്തത് വളരും തോറും അല്ലെ?
അതെ അതെ, അതായത് ഒറ്റയ്ക്കിരിക്കാനൊന്നും ഒറ്റയ്ക്ക് ഇരിക്കാനേ പറ്റില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആരുടെയും കൂടെ ഒക്കെ മിങ്കിൾ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഒറ്റയ്ക്കിരുന്നാൽ എൻ്റെ മനസ്സിൽ ഈ ചിന്ത മാത്രമേ ഉള്ളൂ. അത് ചെറുപ്പം മുതൽ അങ്ങനെ തന്നെയായിരുന്നു.
അപ്പൊ ശരിക്കും ഇതിനകത്ത് നിന്നൊരു മോചനം വേണമെന്നാണോ ആഗ്രഹിച്ചത്? അതായത് പുരുഷനായി തന്നെ ജീവിക്കണം എന്നാണോ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്?
അല്ല അല്ല, അത് എനിക്ക് ഒരു ഞാൻ ഒരു പെൺകുട്ടിയായി ജനിച്ചിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആലോചിച്ചത്. അതാണ് ഞാൻ കൂടുതൽ ഇപ്പം നാളെ ഞാനിപ്പോൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയായി എഴുന്നേറ്റിരുന്നെങ്കിൽ, അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പെൺകുട്ടിയായിരുന്നു എന്നുള്ള രീതിയിൽ എന്നെ ആൾക്കാർ ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുമായിരുന്നു. പക്ഷെ ഞാൻ
അത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ചിന്തയൊക്കെ വരുന്നത്.
തീർച്ചയായും തീർച്ചയായും പിന്നെ ഓരോ കുട്ടികൾ പെൺകുട്ടികൾ അവരുടേതായിട്ടുള്ള ജെൻഡർ ഇതൊക്കെ ചെയ്യുമ്പോഴും, I mean gender affirming ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര അത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും അസൂയയും അങ്ങനെയൊക്കെ തോന്നും.
ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒരാളിനെ പോയി മനഃപൂർവ്വം തല്ലുണ്ടാക്കുന്നു അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അതായത് എങ്ങനെ ഒരു രീതിയിലും നമ്മുടെ ആ സ്ത്രീയായിട്ടുള്ള ഒരു സ്ത്രീയാകണം എന്നുള്ള ഒരു ഇത് പുറത്ത് ആരും അറിയരുത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്.
ആ
അപ്പൊ ഞാൻ എപ്പോഴും ഈ എൻ്റെ ആണത്തത്തിനെ ഭയങ്കര ഇതായിട്ട് കാണിക്കുമായിരുന്നു, ഭയങ്കര ഒരു അഗ്രസീവ് ക്യാരക്ടറൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു, ഭയങ്കര ഷോ ആയിരുന്നു.
മനസ്സിലൊളിച്ചാ
പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് ഉള്ളിൽ അറിയാം ഞാൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല എന്നുള്ളത്. പക്ഷെ അതൊരിക്കലും ആ ഒരു ഇത് ഒന്ന് പുറത്ത് വരാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല അതിപ്പം അങ്ങനെയല്ല, പക്ഷെ അതെന്താണ് എന്നുള്ളൊരു കാര്യം എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ലായിരുന്നു. അതായത് അപ്പോൾ അതിന് കറക്റ്റ് കൃത്യമായ ഹെൽപ്പ് എടുത്തത് കൊണ്ടാണ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചതും. അത്
ഒരു ശരിക്കൊരു പ്രണയമാണ് ഈ ഒരു ഐഡന്റിറ്റിയിലേക്ക് പിന്നീട് തിരിച്ചു വന്നത് അല്ലേ?
ആ അത് അതെ, അതായത് ഞാൻ അതിലേക്ക് തിരിച്ച് ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു.
എം ബി ബി എസ് പഠിക്കുന്ന സമയത്തല്ലേ, കോഴിക്കോട് യൂണിവേഴ്സിറ്റി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു, കൂട്ടുകാരിയായിരുന്നു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വളരെ ക്ലോസ് ആയിരുന്നു. അപ്പം ഞാൻ ജീവിതത്തിൽ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ഏറ്റവും വലിയ സീക്രട്ടാണ്. അപ്പം ഇങ്ങനെ ഒരു പറഞ്ഞ ആളോട് ഞാൻ ചെറിയ രീതിയിലെങ്കിലും അത് സൂചിപ്പിക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ കാര്യമായിട്ടൊന്നും അത് പറഞ്ഞില്ല. എനിക്ക് സ്ത്രീകളെ പോലെ നടക്കാൻ ഇഷ്ടമാണെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
അതായത് തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു എന്ന് പറയാം.
ആ അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്.
അപ്പൊ അത് അതിനിപ്പോ എന്താ,
അപ്പൊ അവര് ഫസ്റ്റ് തന്നെ പറയുമ്പോ ഒരു ഉളുക്കുണ്ടാവും ശരിക്കും.
അല്ല അതിപ്പോ വെറുതെ ഒരു ക്യൂരിയോസിറ്റിയാണ്, ഞാൻ ചെറുപ്പം മുതൽ വിചാരിച്ചോണ്ടിരിക്കുന്ന സംഭവമാണ്.
അങ്ങനെയല്ല, തന്നോട് ഇഷ്ടം പറഞ്ഞ ഒരാളോട് താൻ പറയുകയാണ് എനിക്കൊരു പെണ്ണിനെ പോലെയാണ് ജീവിക്കാൻ ആഗ്രഹം എന്ന് പറയാണ്.
അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
പെണ്ണിനെ പോലെ തന്നെ ജീവിക്കണം എന്ന് ആഗ്രഹം എനിക്കിഷ്ടമാണ്, ആ അങ്ങനെയാണ് പറഞ്ഞത്.
സ്ത്രീയെ ഇഷ്ടമാണ്, അതല്ല ഇഷ്ടമാണെന്ന് പറയുമ്പോ അവര് അവരുടെ ഫസ്റ്റ് റിയാക്ഷൻ എങ്ങനെയാണ്?
റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കാം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു എടുത്തത്. അതിനെ ഒരിക്കലും അയ്യോ എന്താ ഇത് എന്നുള്ള രീതിയിൽ മുഖം ചുളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് ചിലപ്പം അങ്ങനെ ഒരു ഫീമെയിൽ ഔട്ട്ഫിറ്റിൽ ഡ്രസ്സ് ചെയ്യണം അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിലൊക്കെ എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ക്യൂരിയോസിറ്റി ആണെന്നുള്ള രീതിയിലായിരുന്നു പുള്ളി. പക്ഷെ പിന്നീട് അവൾക്ക് മനസ്സിലായി അതൊരു ക്യൂരിയോസിറ്റി അല്ല എന്നുള്ളത്.
ശരിക്കുള്ള താല്പര്യമാണ്.
അത് ഞാൻ പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നതിന് മുന്നേ ആ കുട്ടിയെ മനസ്സിലാക്കിയിരുന്നു. പിന്നെ
അപ്പൊ അമ്മ ടീച്ചറായിരുന്നു.
അതെ അതെ
അതെ. അപ്പൊ അമ്മേനോട് പിന്നീടാണ് അമ്മേനോട് കാര്യങ്ങൾ പറയുന്നത്. അതായത് പറയണം പറയണം എന്ന് ആഗ്രഹിച്ച് അവസാനം പറയേണ്ടി വന്നു.
അതെ അതായത് എനിക്ക് എന്നെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു ഇന്റേണലൈസ്ഡ് ഫോബിയ എന്ന് പറയുന്നത്. അപ്പം അത് ഞാൻ കറ മെല്ലെ മെല്ലെ തെറപ്പി എടുത്ത് എന്നെ തന്നെ മനസ്സിലാക്കി. അതായത് ഞാൻ എനിക്കിങ്ങനെ തോന്നുമ്പോൾ പിന്നെ അത് മാറുമോ എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ.
ഉം.
അങ്ങനെയൊന്നും എനിക്ക് മാറ കൂടെ അല്ലാതെ മാറുന്നില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പം പിന്നെ ഈ പല പല ഫാക്ടേഴ്സും അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട് റോള്. കോളേജാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഇതിനെപ്പറ്റി വല്ല അവെയർ ആയിരുന്ന ഒരു ക്യാമ്പസ് ആയിരുന്നു കോഴിക്കോട് Medical college.
ഉം. ഉം.
അപ്പം അതിലൂടെ ഇതൊരു രോഗമല്ല എന്നുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വ്യക്തമാവുകയും പിന്നെ ഒരു തെറപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും അതുമായിട്ട് സ്വയം അക്സെപ്റ്റ് ചെയ്യാനുള്ള വളരെ ലോങ് പാത്തായിരുന്നു അത്, ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം. ഉം.
എന്നാലും എൻ്റെ കൂടെ ഉള്ളവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നത് കൊണ്ടൊക്കെയാണ് എനിക്കത്, നമുക്കൊരു സേഫായിട്ടുള്ളൊരു സ്ഥലത്തല്ലേ നമുക്കത് തുറന്ന് പറയാനുള്ള ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫ് അല്ലെങ്കിൽ ഒരിക്കലും അത് തുറന്ന് പറയാൻ പറ്റില്ല. ഞാനും സൊസൈറ്റി എക്സെപ്റ്റ് നമ്മളെ പറ്റി എക്സ്പെക്ട് ചെയ്യുന്ന പോലെ നമ്മളിങ്ങനെ ജീവിച്ച് വലിയ ആ ഒരു ഷോയും കാണിച്ച് ഞാൻ ജീവിതകാലം മുഴുവൻ ജീവി ജീവിക്കുമെന്ന് അറിയില്ല.
ഉം.
എനിക്കൊരു എനിക്ക് വളരെ ഇനി പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ പോയേനെ. സോ എനിക്ക് അങ്ങനെ സപ്പോർട്ടീവായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫാമിലിയും പിന്നെ എൻ്റെ കൂടെ ഉള്ളവരും ആ ഒരു പ്രിവിലേജ് എന്ന് തന്നെ പറയാം. ആ ഒരു പ്രിവിലേജ് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ പുറത്തേക്ക് വരാൻ പറ്റിയത്.
ഫാമിലിന്റെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും വിജയിച്ചത് എന്ന് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കിപ്പം ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് സമൂഹത്തിൻ്റെ നമ്മളെന്ത് പറഞ്ഞാലും ഒടുവിൽ ചെല്ലുന്നത് നമ്മുടെ ഫാമിലിയുടെ അടുത്തേക്കാണല്ലോ.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
അല്ലെങ്കിൽ നമുക്ക് പോകാനൊരു സ്ഥലം അതുപോലും ഇല്ലെങ്കിൽ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഫുൾ അവരുടെ ഒരു സപ്പോർട്ടില്ല, നമ്മൾ തന്നെ പൂജ്യത്തിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പം ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാത്തതും പിന്നെ സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും ഒക്കെയുള്ള ഡിസ്ക്രിമിനേഷൻസും, ഒരു എല്ലാവരും വളരെ കഴിവുള്ളവരാണ്.
മാറ്റി നിർത്തപ്പെടല്.
അവർക്ക് അത് ചെയ്യാനുള്ള ഏതോ ഏതോ ഏതൊരാളെ പോലെയും അവർക്കും വർക്ക് ചെയ്യാനും എല്ലാം ഉള്ള ഒരു സ്പേസ് അവിടെ കിട്ടുകയാണെങ്കിൽ അവർക്കും എല്ലാവർക്കും എന്നെ പോലെ തന്നെ, ഞാനൊരു ഇതായി എന്ന് പറയല്ല, പക്ഷെ എന്തെങ്കിലും ഒന്ന് ആവാൻ പറ്റുമെങ്കിൽ അത് മാത്രമാണ് അതിൻ്റെ.
ഉം. ഉം. അച്ഛൻ പട്ടാളക്കാരനാണ്.
അതെ,
അപ്പൊ അച്ഛനോട് പറയുമ്പോ എങ്ങനെയായിരുന്നു? അച്ഛൻ അക്സെപ്റ്റ് ചെയ്തു?
അയ്യോ, അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ പട്ടാളക്കാരുടെ ഒരു ഇതൊക്കെയുള്ള ഒരാളാണ്.
അതെ, അതുകൊണ്ടൊക്കെയാണ് ചോദിക്കുന്നത്.
മാസ്കുലിനിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതായിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് രണ്ട് ആൺമക്കളാണ് എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്ന ഒരാളായിരുന്നു അച്ഛൻ. അപ്പം അച്ഛനോട് പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. അച്ഛന് പൊതുവേ ഒരു കാഴ്ചപ്പാട് സമൂഹത്തിലുള്ളവരെ അതേപോലെ തന്നെയായിരുന്നു അച്ഛനും ഈ ക്വയർ വ്യക്തികളോടൊക്കെ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതെ.
അപ്പം അപ്പോൾ എനിക്കൊരിക്കലും ധൈര്യം ഉണ്ടായിരുന്നില്ല അച്ഛനോട് പറയാൻ. അതും ഇങ്ങനെ ഒരു സാഹചര്യം മൂലം അച്ഛൻ അറിഞ്ഞ് അങ്ങനെ പിന്നെ അച്ഛൻ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചതെങ്കിലും ഇനിഷ്യലി അങ്ങനെയാണെങ്കിലും പിന്നെ അച്ഛൻ അച്ഛന് തന്നെ അറിയുന്ന ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് എന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുകയും ആ സൈക്യാട്രിസ്റ്റ് അച്ഛന് ക്ലാസ് എടുക്കേണ്ടി വരികയും അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് പിന്നെ അപ്പോഴും കൺവിൻസ്ഡ് അല്ലായിരുന്നു.
ആദ്യഘട്ടത്തിൽ
പിന്നെ മെല്ലെ മെല്ലെ അച്ഛന് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായി തുടങ്ങി, കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അവസാനം അച്ഛൻ തന്നെയായിരുന്നു എനിക്ക് പേര് മാറ്റാനൊക്കെ എൻ്റെ കൂടെ വന്നതും. ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു സംഭവമൊക്കെ ആയിരുന്നു അത്.
Vibha എന്നുള്ള പേര് എങ്ങനെ മുമ്പേ?
Vibha എന്നുള്ള പേര് വിപിൻ എന്നുണ്ടായിരുന്നു ആയിരുന്നു എൻ്റെ പേര്. അപ്പം വിഭു വിഭു എന്നാണ് വീട്ടിൽ വിളിച്ചത്.
അപ്പൊ അങ്ങനെ വിഭ കിട്ടുന്നത്.
അപ്പൊ അപ്പൊ Vibha എന്നാക്കിയാണ്. Vibha എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പക്ഷെ അപ്പോഴും ഇവർക്ക് വിഭു എന്ന് തന്നെ വിളിക്കാലോ, അപ്പൊ അതിൽ വലിയൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ അതെ.
അപ്പം അങ്ങനെയും കൂടെ ആയിരുന്നു. പിന്നെ അമ്മയുടെ പേരും കൂടെ അതിൽ ചേർത്തണം എന്നുണ്ടായിരുന്നു.
ആ സി സി ഉഷ.
അതുകൊണ്ടാണ് Vibha ഉഷ രാധാകൃഷ്ണൻ എന്നാക്കിയത്.
പിന്നെ ഞാൻ അവസാനമായിട്ടൊരു ക്വസ്റ്റ്യൻ, അതായത് ഈ ഒരു ഡോക്ടർ, transgender doctor, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വരുന്ന പേഷ്യൻസിന് ഒരു സാധനം ഉണ്ടാവും, അയ്യോ ഇവരടുത്ത് ഞാനെങ്ങനെ പോകും എന്നുള്ളൊരു സാധനം. അതങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ടെന്നില്ല, പക്ഷെ ഇപ്പൊ കുറെ മാറി.
അല്ല,
പക്ഷെ മുമ്പത്തെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ്?
അങ്ങനത്തെ ഒരു അനുഭവം പേഷ്യൻസിൻ്റെ അടുത്ത് സൈഡിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. അത് ഞാൻ എൻ്റെ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ട്രാൻസിഷൻ പീരീഡ് ആയിരിക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ ഒരു മേ ഒരു ആണിൻ്റെ വസ്ത്രധാരണവും ഒരു കുറച്ച് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ കണ്ണെഴുതാനും മൂക്കുത്തിയൊക്കെ വെക്കാനും അങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ ആയിരുന്നു.
ആ
പക്ഷേ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടിട്ടായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അപ്പം ആ സമയത്തൊന്നും പേഷ്യൻസ് ഒന്നും അങ്ങനെ, ചിലവർ ബൈസ്റ്റാൻഡേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, അങ്ങനെ ഒരു ചിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടായിരിക്കാം.
ആ അതെ,
പക്ഷെ അതിലപ്പുറം ചികിത്സയ്ക്ക് വേണ്ട ആ വിഷമകരമായി തോന്നിയിട്ടുണ്ടായിരുന്നു.
അതൊരു വിഷമകരമായി തോന്നിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത്ര ഒരു പൊതുവേ അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്.
അതെ അതെ, തീർച്ചയായും.
പക്ഷെ നമ്മുടെ ഒരു ബേസിക് റൈറ്റിനെ പോലും അത് അങ്ങനെ ആക്കുന്ന രീതിയിലൊന്നും എനിക്ക് വലിയ, പക്ഷെ ആ ഒരു ഫേസിൽ, ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു പബ്ലിക് വാഷ്റൂം യൂസ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫീമെയിൽ മെയിലിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു ടോയ്ലറ്റ് എന്ന് മതി. അപ്പോൾ അങ്ങനെ ആവുകയാണെങ്കിൽ നമുക്ക് മാറി നിൽക്കേണ്ടി വരില്ല. ഞാൻ യാത്ര ചെയ്തപ്പോഴൊക്കെ ഇങ്ങനെ മൂത്രമൊഴിക്കാനൊക്കെ മുട്ടി നിൽക്കുന്ന സമയത്ത് പോകാൻ പറ്റിയ പറ്റാതെ, അപ്പോൾ ഞാൻ വെളിയിൽ വെയിറ്റ് ചെയ്യുമ്പം ഒരു പബ്ലിക് പ്ലേസ്, റെയിൽവേ സ്റ്റേഷൻ. അപ്പം അവിടെ ഇത് ചെന്നൈയിലായിരുന്നു.
ആ.
അപ്പം ഞാൻ പുറത്ത് നിൽക്കുകയാണ്, അതും ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പോകാൻ പറ്റാതെ ഞാനിപ്പോൾ ഒരു ഇത് അവിടെ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് ക്രിയേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് മാറി നിന്നിട്ടുണ്ട്.
ഉം.
ആ മാറി നിൽക്കുന്ന എന്നെ അവിടെ പുറത്ത് പൈസ കളക്ട് ചെയ്യാൻ നിൽക്കുന്ന ആള് കളിയാക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വളരെ നമ്മുടെ ബാക്കിയുള്ള വ്യക്തികൾ അനുഭവിച്ചു വരുന്ന പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ വളരെ വളരെ കുറവാണ്.
ഉം.
ഇങ്ങനെ വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് പ്രശ്നങ്ങളും പിന്നെ കോളേജ്
അല്ല, ഇപ്പം ഈ ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള സമീപനം കുറെ മാറിയിട്ടുണ്ടല്ലോ അല്ലെ? ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല? അതായത് പഴയ അത്രയും ഇതില്ലല്ലോ, വെറുക്കപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നില്ല, ഇപ്പൊ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ അല്ലെ?
മാറിയിട്ടുണ്ട്. ആ പുറമെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പുറമെ അക്സെപ്റ്റ് ചെയ്യുന്ന ഉള്ളിലും അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലാണ്.
ആ. ആ.
അതിപ്പോ നമ്മളിങ്ങനെ transgender doctor അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും നമ്മളും നമ്മൾക്ക് ജോലി കിട്ടായ്മയും ആയിട്ട് തന്നെ നമ്മൾ ഇവിടെ വീണ്ടും ഉണ്ടാവും. അപ്പൊ പൊതുവേ സമൂഹത്തിനുള്ള ഒരു കാഴ്ചപ്പാട് ഇനിയും വ്യത്യാസം വരേണ്ടതുണ്ട്. വളരെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ഇത് തന്നെയാണ് നമുക്കിങ്ങനെ നല്ല രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്.
ജോലി. അതെ.
പക്ഷെ എല്ലാവർക്കും ഇതല്ല, അത്രയും ലക്കി ആയതുകൊണ്ട് മാത്രമാണ്, ആ ഒരു പ്രിവിലേജ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്, കൂടെ ഉണ്ടായിരുന്നവർക്കും അതിനെപ്പറ്റി നന്നായി അറിയുന്നത് കൊണ്ട് മാത്രമാണ്.
ഉം.
പക്ഷെ ഒരിക്കലും എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം ആണെന്നൊന്നും നമുക്ക് കാണാം. കുറെ പേര് നല്ല കഴിവുള്ളവർക്കൊക്കെ ഇതൊന്നും ഈക്വൽ റൈറ്റ്സ് ഒന്നും കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ആവുന്നുണ്ട്.
ഉം.
അപ്പം സൊസൈറ്റി മാറണം എന്തായാലും. അത് ഇപ്പം അവരെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ തന്നെ അവരെ റെസ്പെക്ട് ചെയ്യുക, ഏതൊരു മനുഷ്യനെയും പോലെ കാണാം, അങ്ങനെ ചെയ്താൽ മതി.
ഉം.
ഒരു ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക, അവരുടെ റൈറ്റ്സ് ഡിനൈ ചെയ്യാതിരിക്കുക, അവരൊരു ട്രാൻസ് വ്യക്തി ആയതുകൊണ്ട് അവർക്കൊരു ജോലി ഡിനൈ ചെയ്യാതിരിക്കുക, അതൊക്കെ തന്നെ ചെയ്താൽ മതി.
ഉം. ഉം. ഉം.
ഒരു ഇൻക്ലൂസിവിറ്റി വേണം.
അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ആ അത് ഉണ്ടായിട്ടുണ്ട്.
ഡിനൈ ചെയ്തിട്ടുണ്ട്?
ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. അതും ഈ പാലക്കാട് ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇനി എന്താണ് ഭാവിയിലെ പരിപാടി? അതായത് ഇപ്പൊ ഞാൻ നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ അടുത്ത മാസം ഫസ്റ്റിൽ പോവാണെന്ന്, ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പോവാണ്, എക്സാം.
ഭാവിയിൽ ഓ എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. ഒരു പുറത്തേക്ക് യു കെയിലേക്കാണ്. അവിടെ പി ജി ചെയ്യണം എന്നാണ് ആഗ്രഹം. സൈക്യാട്രി അല്ലെങ്കിൽ എമർജൻസി മെഡിസിൻ, അത് ഏതെങ്കിലും സൈക്യാട്രിയാണ് കൂടുതൽ ഒരാഗ്രഹം. കിട്ടുന്നത് പോലെ നോക്കിയിട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അറിയില്ല,
എന്തായാലും ഡോക്ടർ ആഗ്രഹം പോലെ തന്നെ യു കെയിലൊക്കെ പി ജി ചെയ്ത് വീണ്ടും ഇപ്പൊ ഈ പാലക്കാട് അല്ലെങ്കിൽ കേരളത്തിലേക്ക് തിരിച്ചു വന്ന് വലിയൊരു ഡോക്ടറായി അല്ലേ? പിന്നെ കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വരുമല്ലോ അല്ലേ?
കേരളത്തിലെ സാഹചര്യങ്ങളൊക്കെ നന്നാവുന്നതിനനുസരിച്ച് അല്ല, നമുക്ക് അവിടെ പോകുന്ന നമ്മൾ ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അതായത് കുറച്ചും കൂടെ ബെറ്റർ സൊസൈറ്റി എന്നുള്ള രീതിയിലും നമുക്കവിടെ പഠിക്കാനും അല്ലെങ്കിൽ വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ള രീതിയിലും ഒക്കെ നോക്കുമ്പോൾ അവിടെ കുറച്ച് നല്ലതാണ്.
ആ.
പിന്നെ കുറച്ചും കൂടെ നല്ല സങ്കീർണമായിട്ടുള്ള ഇതാണ് പഠനം അവിടുത്തെ. അപ്പം അതൊക്കെ കൊണ്ടാണ് നോക്കുന്നത്. പിന്നെ തിരിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണെങ്കിൽ ഇപ്പോഴും ഇവിടെ നിൽക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഓരോരുത്തരുടെ ആഗ്രഹം പോലെ അവർ പഠിച്ച് പോകുന്നു എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പം.
ഏതായാലും ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. Palakkad നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.